വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി ദിക്ർ ചെല്ലുന്നതിൻ്റെ വിധി എന്താണെന്നുള്ളതാണ് സഹോദരൻ്റെ ചോദ്യം. മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി സ്വാലിഹായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യാം നമുക്ക്, അതാണുള്ളത്. അപ്പോൾ ദിക്ർ ചൊല്ലിക്കാണ്ടോ അതല്ലെങ്കിൽ നമ്മൾ നിസ്കരിക്കുകയാണ്, ഫർദ് നിസ്കാരം കഴിഞ്ഞു, എന്നിട്ട് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ദ്വാരക്കാണ്, അവ മരിച്ചവർക്ക് വേണ്ടി ദ്വാരക്കുക. ഇങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പടച്ചവനോട് ദ്വാരക്കേണ്ടത്, പടച്ചവനെ ഞാൻ ഈ ചെയ്ത സൽക്കർമ്മം, ഈ സൽക്കർമ്മത്തെ മുന്നിൽ നിർത്തി നിന്നോട് ഞാൻ തവസ്സുൽ ചെയ്ത് ചോദിക്കുന്നു റബ്ബെ, അദ്ദേഹത്തിൻ്റെ ഖബർ വിശാലമായി കൊടുക്കണേന്ന്. അതാണ് അമലുസ്വാലിഹാത്ത് കൊണ്ടുള്ള തവസ്സുൽ. മനസ്സിലായില്ലേ? അമലുസ്വാലിഹാത്ത് കൊണ്ട് സ്വാലിഹായ സൽക്കർമ്മങ്ങൾ എന്തും ചെയ്യാം. എന്നിട്ട് ചെയ്തിട്ട് അള്ളാഹിനോട് പറയേണ്ടത് വബ്തഗൂ ഇലൈഹിൽ വസീല എന്നാണ് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞത്. അള്ളാഹുലേക്ക് നിങ്ങൾ വസീല തേടുക എന്ന് പറഞ്ഞാൽ കുർബത്തിനെ തേടുക പറഞ്ഞാൽ അമലുസ്വാലിഹാത്ത് ചെയ്യാന്ന്. അങ്ങനെ അമലുസ്വാലിയാത്ത് ചെയ്തിട്ട് അള്ളാഹിനോട് നമ്മൾ ദ്വാരക്കുക. അപ്പൊ നമുക്ക് എന്തൊക്കെയാണോ ആഗ്രഹമുള്ളത് അതൊക്കെ ചോദിക്കുക. ഉമ്മാൻ്റെ ഖബർ സ്വർഗ്ഗ വിശാലമാക്കണം, അള്ളാഹിൻ്റെ ഖബർ സ്വർഗ്ഗ വിശാലമാക്കണം, അങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ പിന്നെ നമ്മൾ മരിച്ചവർക്ക് വേണ്ടി എഴുപതിനായിരം ദിക്ർ നേർച്ചയാക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അല്ലെങ്കിൽ എഴുപതിനായിരം ദിക്ർ പതിവ് ഇപ്പം അങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ എഴുപതിനായിരം ദിക്ർ ഇല്ല എന്നുള്ളത്. ഈ മസല എം ടി അബ്ദുള്ളോലി ഉണ്ടല്ലോ, സമസ്തന്റെ ജോയിന്റ് സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനോട്, അദ്ദേഹം റഹ്മാനി അറബി കോളേജിൻ്റെ പ്രിൻസിപ്പളായിരുന്നു, അദ്ദേഹത്തിൻ്റെ പേര് അപ്പം പറയണില്ല, എന്നാലും അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, പിന്നെ എഴുപതിനായിരം ദിക്ർ ചെല്ലുന്നതിന് വല്ല തെളിവുണ്ടോ എന്ന്. അപ്പം അദ്ദേഹം പറയാണ് അതിന് യാതൊരു തെളിവുമില്ല. അപ്പം മോൻ ചോദിക്കുകയാണ്, അപ്പോൾ അപ്പം നിങ്ങളെ മരണപ്പെട്ട അപ്പം ഞാൻ ഞങ്ങൾ നിങ്ങളെ പേരിൽ ചെല്ലണ്ടേ? അപ്പോൾ മൂപ്പര് പറഞ്ഞു അങ്ങനെ നിങ്ങൾ ചെല്ലേണ്ട കാര്യമില്ല. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം അങ്ങനെ ഒരു പരിപാടി ഉണ്ടാക്കിയില്ല. അതെന്താ സംഭവം എന്ന് വെച്ചാൽ എഴുപതിനായിരം ദിക്ർ ചെല്ലൽ പുണ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഇബാദത്ത് നബി പഠിപ്പിക്കാത്തൊരു ഇബാദത്ത് ഉണ്ടാക്കുകയാണ്. ആ ഒരു ഇബാദത്ത് ഉണ്ടാക്കുമ്പോൾ നാളെ അമ്പലക്കടവ് പറഞ്ഞില്ലേ, നിങ്ങൾ കേട്ടില്ല അദ്ദേഹത്തിന്റെ ഓഡിയോ ക്ലിപ്പ്? ഒരു നിസ്ക എത്രയും സലാത്ത് എത്രയും ചെല്ലാം, ഇബാദത്ത് എത്രയും എടുക്കാം, പക്ഷെ നിസ്കാരം കഴിഞ്ഞ ശേഷം ഒരു മൂന്ന് സലാത്ത് ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് വിദഗ്ധാണ്. ഇപ്പോൾ എ പിക്കാർ മൂന്നെണ്ണം തുടങ്ങിയപ്പോൾ നമ്മളിപ്പോൾ പത്തെണ്ണം ആക്കിയെന്നാ കേട്ടത്. ഒരിക്കൽ ശംസുലമി ഞാനിങ്ങനെ പോകുമ്പോൾ ഒരു പള്ളിക്കൊക്കെ കയറി അവിടുത്തെ മൂല നിസ്കാരം കഴിഞ്ഞിട്ട് സലാത്ത് അല്ലേ, അപ്പോൾ ശംസുലമി ചോദിച്ചു എവിടെ നടാ എനിക്ക് ഈ സലാത്ത് കിട്ടി ചോദിച്ചു പറഞ്ഞേ. അപ്പൊ അതാണ് സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ഇബാദത്ത് നബി പഠിപ്പിക്കാത്തൊരു ദീനിയായ സുന്നത്ത് ദീനിൽ ഉണ്ടാക്കി എന്നൊരു പ്രകടനം വരുന്ന കാര്യമാണെങ്കിൽ അത് തെറ്റാണ്, അത് ഒഴിവാക്കേണ്ടതാണ്. കാരണം ഇമാം ഷാഫിയുടെ ഗുരുനാഥൻ ഇമാം മാലിക് പറഞ്ഞു, മൻ ഇബ്തദാ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ യറാഹ ഹസനത്തൻ ഫഖദ് സാമ അന്ന മുഹമ്മദൻ ഖാന റിസാല.
ആരെങ്കിലും ഇസ്ലാമിലൊരു ബിദ്അത്ത് അവൻ്റെ സ്വന്തം വകയായിട്ട് നല്ലതല്ലേ എന്ന നിലക്കുണ്ടാക്കിയാൽ അവൻ ഇസ്ലാമിൽ പറയുന്നത് അള്ളാന്റെ റസൂല് ഞങ്ങളെ വഞ്ചിച്ചു എന്നാ പറയുന്നത്. കാരണം റസൂല് ഇത് പറഞ്ഞു കൊടുത്തില്ല, അപ്പോൾ ഒബനം തീർക്കാൻ നല്ല ഉണ്ടാക്കിക്കാൻ. അപ്പോൾ ഒരു എഴുപതിനായിരം ദിക്റ് ചെല്ലല് സുന്നത്താണ്. നാട്ടിൽ അങ്ങനെ ഒരു നടപ്പ്, എല്ലാവരും അങ്ങനെ എഴുപതിനായിരം ആക്കി. ഇങ്ങനെ ഒരു ആരാധനാചര്യ ഉണ്ടാക്കുന്നത് അതിനധികാരം റസൂലുള്ളാക്കാനുള്ളത്. ഇപ്പൊ നിസ്കാരം കഴിഞ്ഞ ശേഷം മുപ്പത്തിമൂന്ന് സ്ഥല പ്രാവശ്യം ദിക്റ് ചെല്ലുന്നു സുബ്ഹാനല്ലാഹ്. ഒരാൾ പറഞ്ഞ പിന്നെ നമ്മളൊരാൾ മൗലിയര് പള്ളിക്കെന്ന് പറഞ്ഞ സഹോദരങ്ങളെ മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ് അൽഹംദുലില്ലാഹ് നമ്മളെ പള്ളിയിൽ ചെല്ലല്, ഞാൻ നാളെ മുതൽ നമ്മളത് അറുപത്താറ് പ്രാവശ്യമാക്കാം, കുറച്ച് കൂലി തോനെ കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കുമോ? അള്ളാന്റെ റസൂല് മുപ്പത്തിമൂന്നാ പഠിപ്പിച്ചിട്ടുള്ളത്, അപ്പോൾ അതുകൊണ്ട് മുപ്പത്തിമൂന്ന് മതി എന്ന് പറയും കാരണന്മാരെല്ലാവരും അല്ലേ? അപ്പോൾ ഒന്നാ ഇനി ഒരാൾ അറുപത്താറല്ല ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ദിക്ർ സുബ്ഹാനല്ലാഹ് എന്നാണ് ചൊല്ലിയ ഓനോട് മുടക്കം പറയാൻ പറ്റുമോ? പറ്റൂല. ഈ അത്രയും ചെല്ലണീന് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ ഒരു ചര്യ ഒരു സുന്നത്തുണ്ട് എന്ന് പറയുന്നതിനെയാണ് നമ്മൾ ബിദ്അത്ത് എന്ന് പറയുന്നത്. മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലിട്ടത് ഒരു സുനനു ദാരിമിയുള്ളൊരു ഹദീസാണ്. ഇതിലെന്താ സംഭവം എന്നറിയോ? അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു അൻഹും അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹും പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു അൻഹുവോട് പറയാണ്, ഞാൻ പള്ളിയിൽ ചെന്നപ്പോൾ ഒരു കാര്യം കണ്ടു. ഏ ഞാൻ ഒറ്റ നോട്ടത്തിലൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് കണ്ടത്. അപ്പോൾ ഏതായാലും നമുക്ക് പോയി നോക്കാം, കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ മഹാനാറുകൾ പറഞ്ഞു എന്തേന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നുമല്ല, ഞാൻ പള്ളിയിൽ ഇങ്ങനെ പോയി നോക്കുമ്പോൾ ആളുകൾ ഓരോ വട്ടമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവർ നിസ്കാരം കാത്തിരിക്കുകയാണ്. അങ്ങനെ ഓരോ വട്ടത്തിലും ഉള്ള ആളുകൾ ഓരോരുത്തരുടെ കയ്യിൽ കല്ലുണ്ട്, ചെരക്കല്ലുണ്ട്. എന്നിട്ട് അവർ പറയാണ് കബീറൂമിയ, എടാ നൂറ് പ്രാവശ്യം അള്ളാഹു അക്ബർ പറയുന്നു. അപ്പം എന്നിട്ട് ഈ കയ്യിലുള്ള ചെരക്കല്ലുകൊണ്ട് ഇങ്ങനെ അതിൻ്റെ എണ്ണം പിടിക്കേണ്ടി വരും. യു കബീറൂനമിയ, കബീറൂമിയ എന്ന് പറയുമ്പോൾ നൂറുവട്ടം തക്ബീർ അല്ലേ പറയുമ്പോൾ അവരെന്ത് ചെയ്യണം? നൂറ് പ്രാവശ്യം തക്ബീർ ചെല്ലണം. ഫയഖൂലു ഹല്ലിലൂമിയ, മൂന്ന് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന പറയുമ്പോൾ ഫയ്യു ഹല്ലിലൂനമിയ, അവർ നൂറ് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു. വയഖൂലു സബ്ബിഹു മിഹ മിഅ, നിങ്ങൾ സുബ്ഹാനല്ലാഹ് നൂറ് പ്രാവശ്യം പറയുന്ന പറയുമ്പോൾ അവർ അതും പറയുന്നു. ഫൈ സബ്ബിഹുന മിഅ, അവർ നൂറ് പ്രാവശ്യം തസ്ബീഹ് ചെല്ലുന്നു. ഇങ്ങനെ പള്ളിയിൽ ഇങ്ങനെ ഇരുന്നിങ്ങനെ തസ്ബീഹും തക്ബീറും തഹ്ലീലും ഒക്കെ ഇങ്ങനെ എണ്ണം പിടിച്ചിട്ട് ഇങ്ങനെ നൂറിച്ച നൂറിച്ച അങ്ങനെ ചെല്ലുന്നുണ്ട് അവർ. അപ്പൊ അബ്ദുല്ലാ മസൂദ് ചോദിച്ചു, അല്ല ഇജ്ജെന്തേ അവരോട് പറഞ്ഞു വെച്ചു? അപ്പൊ അതാ കുൽത്തലവും, അപ്പൊ നീ എന്താ അവരോട് പറഞ്ഞു വെച്ചു? അപ്പൊ മാനറൂറ് പറഞ്ഞു, മാ കുൽത്തലവും ചെയ്യാൻ ഇന്തിലാർ റഈക്കാം ഇന്തിലാർ അംരി, നിങ്ങളെന്താ പറയുന്നത് വെച്ചാൽ നോക്കട്ടെ, അതിനനുസരിച്ച് ഞാൻ വെയിറ്റ് ചെയ്താണ് പറഞ്ഞു.
അപ്പൊ അബ്ദുല്ലാഹിബ്നു മസൂദ് പറയാ, അഫല അമർത്തഹും യഉദു സയ്യിആതിഹിം വലമിൻതലഹും മൻ ലാ യളിയ മിൻ ഹസനാതിഹിം. അനക്കെന്തേലോട് പറഞ്ഞുകൂടെന്നോ, എടാ ചെങ്ങായിമാരെ, നിങ്ങൾ ഇന്ന് നേരം വെളുത്ത് ഇതുവരെ ചെയ്ത തെറ്റ് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളുണ്ടല്ലോ, അതൊന്ന് എണ്ണി കണക്കാക്കിയിട്ട് അള്ളാഹിനോട് അസ്തഗ്ഫിറുല്ലാഹ് എന്ന ആ പിന്നെ തെറ്റിന്റെ കണക്കനുസരിച്ച് നിങ്ങൾക്കാണ്ട് ഇസ്തിഗ്ഫാർ പറഞ്ഞുകൂടെ? നിങ്ങളെ തെറ്റ് എണ്ണി കണക്കാക്കിയിട്ട് അതിനാണ് നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്തി തോബ ചെയ്തുകൂടെ ചെങ്ങായിമാരെ? എന്നിട്ട് നീ അവരോട് പറഞ്ഞൂടേന്നോ, നിങ്ങൾ എന്ത് നന്മ ചെയ്താലും അത് ഒട്ടും ബാത്തിലായി പോവുകയില്ല, അതിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. നിങ്ങൾ നന്മ ചെയ്താൽ അതിൻ്റെ കൂലി ഇഖ്ലാസോടുണ്ടെങ്കിൽ അള്ളാഹ് നിങ്ങൾക്ക് തരുന്നുള്ള ഗ്യാരണ്ടി ഞാൻ തരാം. അതേ സ്ഥാനത്ത് നിങ്ങളിങ്ങനെ നൂറും നൂറെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങളിങ്ങനെ ഒരു കണക്ക് വെച്ച് എണ്ണി കണക്കാക്കണ്ടല്ലോ, ആ പരിപാടി അവസാനിപ്പിച്ചല്ലേ, അതിന് ബദൽ നിങ്ങൾ നിങ്ങളെ നിങ്ങളെ തിന്മകൾ എണ്ണി കണക്കായിക്കോളി എന്ന് പറഞ്ഞൂടെ എന്ന് എനിക്ക് വെച്ചു. അങ്ങനെ അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു അൻഹു അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അങ്ങനെയാണ് പള്ളിക്കുന്ന്. അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ അവരിങ്ങനെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ചെല്ലുകയാണ്. അപ്പൊ അബ്ദുല്ലാഹിബ്നു മസൂദ് പറയാ, വമാ വമാ മാ ഹാദല്ലദീ അറാക്കും തസ്നഊൻ, എന്താണോ നിങ്ങൾ ചെയ്യുന്നത് ചോദിച്ചു. അപ്പൊ അവര് പറയാൻ അബ്ദുല്ലാഹിബ്നു മസൂദിനോട്, ഇല്ല, ഞങ്ങളിവിടെ ഈ ചരക്കല്ലുകൊണ്ട് ഞങ്ങളിങ്ങനെ തക്ബീറും തഹ്ലീലും തസ്ബീഹും ഒക്കെ എണ്ണി കണക്കാക്കി ചെല്ലുകയാണ് കാരണം. അപ്പൊ മഹാനവറുകൾ അബ്ദുല്ലാഹിബ്നു മസൂദ് പറയാ, ഉദ്ദൂ സയ്യാത്തിക്കും, നിങ്ങളുടെ തിന്മകൾ എണ്ണി കണക്കാക്കിയടാ. നിങ്ങൾക്ക് എണ്ണം പിടിക്കാനുള്ളത്, നമുക്ക് എണ്ണം പിടിക്കാനുള്ളത് റസൂലുള്ള പഠിപ്പിച്ചു തന്നാണ്. നിങ്ങൾക്ക് എണ്ണം പിടിക്കാനുള്ളത് നിങ്ങളുടെ തിന്മകൾ എണ്ണി കണക്കായിക്കോ. ഫാന ലാമിനുൻ അല്ലാ യളിയ മിൻ ഹസനാത്തിക്കും ഷൈ, നിങ്ങൾ ചെയ്യുന്ന ഒരു നന്മയും ബാത്തിലായി പോവില്ല, അതിൽ ഞാൻ ഗ്യാരണ്ടി തരാം. എന്നിട്ട് മഹാനവറുകൾ പറയാം, വയഹക്കും യാ ഉമ്മത്ത മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയുടെ സമൂഹമേ, നിങ്ങൾക്ക് നാശം. മാസ്രാ ഹലക്കത്തക്കും ഹാദിഹി ഹാഉലായി സ്വഹാബത്തു നബിയിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്താടോ നിങ്ങൾ ഇത്ര പെട്ടെന്ന് നശിക്കാൻ കാരണം? ഈ നിൽക്കണത് അള്ളാന്റെ റസൂലിന്റെ സഹാബാക്കളല്ലേ, ഇവരാരും മരിച്ചിട്ടില്ലല്ലോ. വഹാദിഹി സിയാബുഹു ലം തബ്ല, റസൂലുള്ളാന്റെ വസ്ത്രം നുരുമ്പി പോയിട്ടില്ലല്ലോ. വ ആനിയത്തുഹു ലം തുക്സർ, അള്ളാന്റെ റസൂലിന്റെ പാത്രങ്ങളൊന്നും പൊട്ടി പോയിട്ടില്ലല്ലോ, അതൊക്കെ അവിടെ നിൽക്കുന്നു. ഇത്ര പെട്ടെന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ടേ നാശം സംഭവിച്ചത്? റസൂലുള്ള എണ്ണം പിടിക്കാൻ പറഞ്ഞതല്ലാത്ത നിങ്ങളെ വക എണ്ണം പിടിക്കുമ്പോ അതിനെന്താണ് ഇവിടെ ശരീഅത്തിൽ നിയമങ്ങൾ വേറെ ഉണ്ടാക്കുകയാണെന്നർത്ഥം. എന്നിട്ട് മഹാനവറുകൾ പറയാ, വല്ലദീ നഫ്സീ ബിയദിഹി, എൻ്റെ റബ്ബ് തന്നെയാണ് സത്യം, ഇന്നക്കും ലഅലാ മില്ലത്തിൻ ഹിയ അഹ്ദാ മിൻ മില്ലത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളുടെ മതമുണ്ടല്ലോ അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന മതത്തിനേക്കാൾ നല്ല മതാണെന്നാണല്ലോ നിങ്ങൾ ഈ കാണിക്കുന്നത്. കാരണം മുഹമ്മദ് നബി ഇങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ നിങ്ങളെന്ത് ചെയ്യാണ്, അതിൽ കുറച്ച് നല്ലത് നിങ്ങൾ ഉണ്ടാക്കുകയാണ്. അപ്പൊ എന്തൊരു നാശാണോ നിങ്ങൾക്ക് ഈ രൂപത്തിൽ, നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് നശിച്ചത്? അവരെ മറുപടി എന്താ അറിയോ?
ഈ വല്ലാഹി യാ അബാ അബ്ദുറഹ്മാൻ മാ അറദ്നാ ഇല്ലാ ഖൈറൻ, ഞങ്ങൾ നന്മയല്ലാതെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. സുബ്ഹാനല്ലാഹ് പറയാണ്, അൽഹംദുലില്ലാ പറയാണ്, അല്ലാഹു അക്ബർ പറയാണ്. അപ്പൊ ഞങ്ങൾ അതിനൊരു കണക്ക് വെച്ചു, അതല്ല വേറൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. അപ്പൊ മഹാനവറുകളുടെ മറുപടി, വക്കം മിൻ മുരീദിൽ ലിൽ ഖൈരി ലൻ യുസീബഹു, എത്രയോ നന്മ ഉദ്ദേശിക്കുന്ന ആളുകളാണ് ആ നന്മ നന്മ കിട്ടാതെ പോകുന്നത്. ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദ്ദസനാ, നബി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അന്ന ഖൗമ യഖറഊനൽ ഖുർആന ലാ യുജാവിസു തറാഖിയഹും, ഒരു വിഭാഗം ആളുകളുണ്ട്, അവർ ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കും, പക്ഷെ അതവരെ തൊണ്ടക്കുഴിയിലേക്ക് ഇറങ്ങൂല, അവിടെ മനസ്സിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാത്ത കോലത്തിൽ ഇങ്ങനെ ഖുർആൻ ഓതുന്ന ഒരു വിഭാഗമുണ്ട്, ആ വിഭാഗത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടവരാങ്ങള്. എന്നിട്ട് മഹാനായ അംറു ബിൻ സലമ റളിയല്ലാഹു അൻഹു പറയാ, റഅയ്നാ ആമ്മത ഉലായികൽ ഹിലഖി, ആ ഹൽക്കകളിൽ, അതായത് ആ വട്ടങ്ങളിലിരുന്ന മുഴുവൻ ആളുകളെയും, ബഹുഭൂരിഭാഗം ആളുകളെയും ഞങ്ങൾ കണ്ടു. യുതായിനൂനനാ യൗമൻ നെഹ്റുവാനി മഅൽ ഖവാരിജ്, ഖവാരിജിയാക്കളോടുകൂടെ നെഹ്റുവാൻ യുദ്ധത്തിൽ അലി റളിയല്ലാഹുവിനോടും തൻ്റെ സഹാബാക്കളോടും എതിരെ യുദ്ധം ചെയ്യുന്നതായിട്ട് ഈ ആളുകളെ നമ്മൾ കണ്ടു. നോക്കൂ നിങ്ങൾ, ഐ എസ്സുകാര് മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധം നടത്തുന്നത് പോലെ അലി റളിയല്ലാഹുവിനെതിരെ ഇവർ യുദ്ധം നടത്തി. നോക്കൂ നിങ്ങൾ സഹോദരങ്ങളെ, ഈ ഹദീസിന്റെ ബാക്കി ഭാഗമുണ്ട് വിശദീകരിക്കാൻ കേട്ടോ. അത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ കുറിച്ച് ഞാൻ ഈ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുമ്പോൾ ഞാനത് വിശദീകരിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. അതല്ല, ഇതാണ് കേട്ടോ ഇതിന്റെ വസ്തുത. ഈ ദിക്റുമായി ബന്ധപ്പെട്ട സംഗതികൾ ഇതാണ്. ദിക്ർ എത്രയും ചൊല്ലിക്കോളിയും, ദിക്ർ ചൊല്ലിയിട്ട് അള്ളാഹിനോട് പ്രാർത്ഥിച്ചോളിയും, പഠിച്ചവനെ ഞാൻ കണ്ട ദിക്റൊക്കെയും ചൊല്ലിയിട്ടുണ്ട്, അതിന്റെ പ്രതിഫലം കൊണ്ട് എൻ്റെ ഉപ്പാന്റെ കബറ് സ്വർഗ്ഗമാക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചോളി, എന്നും യാതൊരു കുഴപ്പമില്ല കേട്ടോ. അസ്സലാമു അലൈക്കും.